നമസ്കാരം. വൈപ്പിൻ MLA KN ഉണ്ണികൃഷ്ണനെയും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് മത്സരിച്ച് തോറ്റ ഷൈൻ ടീച്ചറെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു വിവാദം കഴിഞ്ഞ 1-2 ദിവസം സോഷ്യൽ മീഡിയയിൽ ശക്തമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ബദൽ എന്ന രീതിയിൽ കോൺഗ്രസ് സൈബർ ഇടത്ത് പെട്ടെന്ന് പൊന്തി വന്ന ഒരു അനാശ്വാസ വിവാദമായിരുന്നു അത്. ഉണ്ണികൃഷ്ണനെ മാത്രം ടാർഗറ്റ് ചെയ്തായിരുന്നു ഈ ആരോപണമെങ്കിൽ അത് കുറച്ചു കാലം കൂടി അന്തരീക്ഷത്തിൽ നിലനിൽക്കുമായിരുന്നു. എന്നാൽ ഷൈൻ ടീച്ചർ ഇതിൽ പിടിച്ചിട്ടതോടെ എല്ലാം തിരിച്ചു മറിയുകയായിരുന്നു. പെട്ടെന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ ഷൈൻ ടീച്ചർക്ക് അനുകൂലമായി നിലപാടെടുത്തു. വലിയ തോതിൽ CPM നേതാക്കൾ, പാർട്ടി, ഫെമിനിസ്റ്റുകൾ, എഴുത്തുകാർ എല്ലാം രംഗത്ത് വന്നു. സ്ത്രീകൾക്ക് സമാധാനത്തോടെ പൊതുപ്രവർത്തനം നടത്താൻ കഴിയാത്ത സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ എന്ന ഒരു പരിപ്രേക്ഷ്യം രൂപപ്പെട്ടു. KM ഷാജഹാനെതിരെ കേസെടുക്കുന്നു. ജിൻഡോ ജോണിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് വലിയ ചർച്ചകൾ സംഭവിക്കുന്നു. പക്ഷെ പൊടുന്നനെ അതങ്ങ് നിനച്ചുപോയി. ഒരൊറ്റ ദിവസമേ ഈ വിവാദത്തിന് ആയുസുണ്ടായിരുന്നുള്ളൂ. തൊട്ട് പിറ്റേ ദിവസമായപ്പോഴേക്കും ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ജനങ്ങൾ മാറി. പിന്നീട് വിവാദം തീർന്നുപോയി. ഷാജഹാനെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതായി അറിയില്ല, ജിൻഡോ ജോണിനെ പ്രതി ചേർക്കാൻ ശ്രമിച്ചതായി അറിയില്ല. ഒരുപക്ഷെ CPM ആഗ്രഹിച്ചത് പ്രതികാര നടപടി ആയിരിക്കില്ല, ഈ വിവാദം അവസാനിപ്പിക്കുക എന്നതായിരിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമാനമായ ആരോപണമുണ്ടായിട്ട് ഇപ്പോഴും അത് അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ ഒരൊറ്റ ദിവസം കൊണ്ട് ആ വിവാദം അവസാനിപ്പിക്കാൻ, അത് പമ്പ കടത്താൻ CPM മാത്രമേ കഴിയൂ. ഇതാണ് CPM social മീഡിയയിലെ സ്വാധീനം. പ്രധാനപ്പെട്ട വിഷയങ്ങളില്ലാതെ വരുമ്പോൾ ജനതാൽപര്യമുള്ള പഴയ ചില വിഷയങ്ങളിലേക്ക് പോകുന്ന ഒരു രീതി, അതും റീസെന്റ് അടുത്ത കാലത്തുള്ള വിഷയങ്ങളിലേക്ക് പോകുന്ന ഒരു രീതി നമ്മുടെ ചാനലുകൾക്കും മാധ്യമങ്ങൾക്കുമുണ്ട്. അത്തരമൊരു അപകടം ഈ ഷൈൻ ടീച്ചർ വിഷയത്തിൽ അവർ മണത്തിരുന്നു. അതിലേക്ക് പോവാതെ ഇരിക്കാൻ ഒരു വിഷയം തേടിയിരുന്നപ്പോഴാണ് Rajeev chandrasekhar കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചുകൊണ്ട് രംഗത്ത് വന്നത്. നമ്മൾ ഇതുവരെ രാജീവ് ചന്ദ്രശേഖരന്റെ അത്തരമൊരു മുഖം കണ്ടിട്ടില്ല. thirumala anil എന്നു പേരുള്ള ഒരു BJP പ്രവർത്തകൻ സ്വയം ജീവനൊടുക്കാൻ തീരുമാനിച്ചതിന്റെ തുടർച്ചയായി ഉണ്ടായ ഒരു വിവാദമുണ്ട്. ആ വിവാദം ഈ വിവാദ കാലത്തുണ്ടായതുകൊണ്ട് വേണ്ടതുപോലെ ക്ലച്ച് പിടിക്കാതെ പോയ വിവാദമായിരുന്നു. ആ സമയത്ത് BJP പ്രവർത്തകർ വൈകാരികമായി ചില മാധ്യമ പ്രവർത്തകരെ ആക്രമിച്ചു. അതൊന്നും വലിയ കാര്യമായി ചർച്ചയായില്ല. അടി കിട്ടിയത് റിപ്പോർട്ടർ ചാനലിന്റെ ലേഖകനും ക്യാമറമാനുമൊക്കെയാണ്. ഇതേക്കുറിച്ച് ഒരു ചോദ്യം കൈരളിയുടെ ലേഖിക ചോദിക്കുകയാണ്. ആ ചോദ്യം രാജീവ് ചന്ദ്രശേഖരെ വല്ലാതെ പ്രകോപിപ്പിച്ചു. അതിന്റെ കാരണം, കൈരളിയും റിപ്പോർട്ടറും അടങ്ങുന്ന ചാനൽ മാത്രം BJPക്കെതിരെയുള്ള ഒരു ആയുധമായി thirumala അനിലിന്റെ മരണത്തെ ഉപയോഗിച്ചു. ഇത് Rajeev chandrasekhar ക്ഷുഭിതനാക്കുകയും പൊട്ടിത്തെറിക്കുകയുമായിരുന്നു.
നിങ്ങളുടെ ഏത് ചാനലാണ്? ആ എന്നാ മതി, എന്നാ മതി, അവിടെ ഇരുന്നാ മതി, ഇരുന്നാ മതി. അവിടെ ചോദിക്കരുത്, നീ ചോദിക്കരുത്, നിങ്ങൾ ചോദിക്കരുത്. മരിച്ച ഇല്ല, ചോദിക്ക്, ഞാൻ മറുപടി തരില്ല. ഇന്നലെ ഒരു സൂയിസൈഡ് ചെയ്ത കൗൺസിലറാണ്, മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ നുണ പ്രചരിപ്പിക്കരുത്. ആ പിന്നെ
അല്ല, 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 നിങ്ങൾ പറയുന്ന ശുദ്ധ നുണയാണ്, പറ്റിപ്പാണ്.
ഇല്ല, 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 ശുദ്ധ നുണയാണ്.
ആരാ പറഞ്ഞ നിങ്ങളോട് അതാണ് BJP?
നിങ്ങൾ നുണ പറയുന്ന ചാനലാണ്,
Yes yes,
ഒരു നാണമില്ലാത്തൊരു ചാനലാ. ഒരു
മതി മതി.
അല്ല, മരിച്ച ഒരാളെ കുറിച്ച് ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് നാണല്ലേ നിങ്ങൾക്ക്?
Rajeev chandrasekhar ഇങ്ങനെ പ്രതികരിക്കുമെന്ന് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ല. കാരണം അദ്ദേഹം ഒരു ടിപ്പിക്കൽ പൊളിറ്റീഷ്യൻ അല്ല, ഒന്നാം തരം ബിസിനസ്സുകാരനാണ്. ബിസിനസ്സിൽ വലിയ വളർച്ച ഉണ്ടാക്കിയ ആളാണ്. അദ്ദേഹത്തിന് ജൂപ്പിറ്റർ ക്യാപിറ്റൽ എന്ന പേരിൽ ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയുണ്ട്. കോടികൾ ആസ്തികൾ ഇൻവെസ്റ്റ്മെന്റ് കമ്പനി. ആ കമ്പനി പലയിടത്തും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. IT മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് കൂട്ടത്തിൽ മീഡിയ താല്പര്യമുള്ളതുകൊണ്ട് പല മാധ്യമങ്ങളിലും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഏഷ്യാനെറ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഒരു ആക്സിഡന്റൽ പൊളിറ്റീഷ്യനാണ്. വലിയ തോതിൽ ബിസിനസ് ചെയ്ത് സക്സസ് ആയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി രാഷ്ട്രീയക്കാരുടെ വില. അതുകൊണ്ടൊരു MP ആകണമെന്ന് ആഗ്രഹിച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ ആളാണ്. MP ആയി, രാജ്യസഭാംഗമായി കർണാടകയിൽ നിന്നും. പിന്നീട് അദ്ദേഹം BJPയിലേക്ക് വരുന്നു, കേന്ദ്രമന്ത്രിയാവുന്നു. അദ്ദേഹം അങ്ങനെ MP-യും മന്ത്രിയും ഒക്കെ ആയി പോകുമെന്ന് അറിയാമെങ്കിലും ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് ഒരു രാഷ്ട്രീയക്കാരനെ വരുമെന്ന് ആരും കരുതിയില്ല. കേരള BJPയുടെ പ്രസിഡന്റായി Rajeev chandrasekhar നിയമിതനായത് പലരെയും ഞെട്ടിച്ചിരുന്നു. കാരണം അദ്ദേഹത്തിന് ഗ്രാസ് റൂട്ട് രാഷ്ട്രീയം അറിയില്ല. എന്നിട്ടും എന്തുകൊണ്ട് മോദി ഇത് ചെയ്തു എന്ന ചോദ്യം പ്രസക്തമാണ്. വാസ്തവത്തിൽ കഴിഞ്ഞ ലോക്സഭയിലേക്ക് അദ്ദേഹം മത്സരിക്കുന്നു, വളരെ കുറച്ച് വോട്ടിന് മാത്രം ശശി തരൂരിന് മുമ്പിൽ തോൽക്കുന്നു. അതിനുശേഷം Rajeev Chandrasekhar എ കേന്ദ്രമന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്ക് കൊടുത്ത് നിയോഗിക്കുമെന്ന് കരുതിയെങ്കിലും അങ്ങനെ ചെയ്തില്ല. അദ്ദേഹത്തെ രാഷ്ട്രീയ ദൗത്യം ഏൽപ്പിച്ചു വിട്ടു. അതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, കേരളത്തിൽ BJPക്ക് ടിപ്പിക്കൽ രാഷ്ട്രീയം കൊണ്ട് ക്ലച്ച് പിടിക്കാൻ കഴിയില്ല എന്ന് ദേശീയ നേതൃത്വത്തിന് അറിയാം. അവർ പരിശ്രമിച്ചു. കുമ്മനം രാജശേഖരനെയും K സുരേന്ദ്രനെയും ഒക്കെ അവർ പരീക്ഷിച്ചു, വിജയിക്കുന്നില്ല. അവിടെയാണ് സുരേഷ് ഗോപിയെ ഇറക്കി അവർ ഒരു പരീക്ഷണം നടത്തി വിജയിച്ചത്. ആ പരീക്ഷണം കേന്ദ്ര നേതൃത്വത്തിന്റെ കണ്ണു തുറപ്പിച്ചു. അത് തിരുവനന്തപുരത്തോ പാലക്കാട്ടോ അല്ല, നേരെ മറിച്ച് തൃശ്ശൂരാണ്. അപ്പോൾ വ്യത്യസ്തമായ രീതിയിലുള്ള ഇടപെടൽ മാത്രമേ കേരളം പിടിക്കാൻ കഴിയൂ എന്നവർക്ക് ബോധ്യമായി. സുരേഷ് ഗോപിയെ അവർ ഒരു ബ്രാൻഡ് അംബാസഡറായി കൊണ്ടുപോവുകയാണ്. ഈ സുരേഷ് ഗോപിയുടെ സ്വാധീനം വർദ്ധിക്കുന്നതും അദ്ദേഹം കേന്ദ്രമന്ത്രിയായി ഇടപെടുന്നതും അദ്ദേഹത്തിന് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വോട്ട് കിട്ടുന്നതുമൊക്കെ ഇവിടെ പലരെയും ഭയപ്പെടുത്തി, ആശങ്കപ്പെടുത്തി, പ്രത്യേകിച്ച് CPM-നെ. കാരണം എക്കാലത്തും BJPയുടെ വളർച്ചയിൽ ഏറ്റവും ആശങ്കപ്പെടുന്നത് CPM ആണ്. CPM BJPയോട് കൈകൊടുത്തുകൊണ്ട് അവരുമായി ധാരണയിലെത്തി നിലനിൽക്കാൻ ശ്രമിക്കുക. ഇപ്പൊ യോഗി ആദിത്യനാഥ് വർഗീയവാദിയാണ് എന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന CPM ശബരിമലയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചിരിക്കുകയാണ്. ശബരിമല മതേതരത്വത്തിന്റെ നാടാണ് എന്ന് പറഞ്ഞ് ഉത്സവം സംഘടിപ്പിക്കുമ്പോൾ യോഗി ആദിത്യനാഥിനെ വിളിച്ചു. അതായത് BJPയുമായി ഒരു കൃത്യമായ ബന്ധം സ്ഥാപിച്ച് BJPയുടെ വളർച്ച ഇവിടെ തടയാനാണ് CPM എക്കാലത്തും ശ്രമിച്ചത്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി CPM ആണ്. അതിനുള്ള ഒരുപാട് അടിയൊഴുക്കുകൾ അവർ ചെയ്യാറുണ്ട്. ആ കെണിയിൽ BJP നേരത്തെ വീണുപോയിരുന്നു. അവർ കരുതി കോൺഗ്രസ് അങ്ങ് ഇല്ലാതായാൽ സ്വാഭാവികമായും BJP വളരുമെന്ന്. പക്ഷെ ഇപ്പൊ അവർക്ക് മനസ്സിലായി കോൺഗ്രസ് ഇല്ലാതാവുകയില്ല കേരളത്തിൽ. കാരണം ന്യൂനപക്ഷ പിന്തുണ ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഹിന്ദു വോട്ടുകൾ പിടിക്കണമെങ്കിൽ CPM-നിട്ട് പണി കൊടുക്കണം എന്ന് BJP നേതൃത്വം തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് സുരേഷ് ഗോപി ഇറക്കി പരീക്ഷിച്ചത്. വെറും ഹിന്ദു വോട്ട് മാത്രം പോരാ, ഹിന്ദു വോട്ട് ഇങ്ങനെ പതിയെ പതിയെ വരേണ്ടതാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് കേരളീയ സമൂഹത്തിൽ ഒരു 20-25% വരുന്ന നിഷ്പക്ഷ വോട്ട് അത് പിടിക്കണം.
അതിനുള്ള നീക്കമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് Rajeev Chandrasekhar എ പരീക്ഷിക്കുന്നത്. ടിപ്പിക്കൽ രാഷ്ട്രീയക്കാരനല്ലാത്ത ഒരാൾ, അയാൾ ഒരു ബിസിനസ്സുകാരനാണ്. എങ്ങനെയാണ് ഒരു കമ്പനി പ്രവർത്തിപ്പിക്കേണ്ടത്, എങ്ങനെയാണ് ആളുകളെ കൊണ്ട് പണിയെടുപ്പിക്കേണ്ടതെന്ന് അറിയാം. അങ്ങനെ Rajeev Chandrasekhar എ നിയോഗിച്ചു. സ്വാഭാവികമായും ഈ പരമ്പരാഗത രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്ന കേരളത്തിലെ മറ്റ് രാഷ്ട്രീയക്കാർ ആശ്വസിച്ചു. കാരണം രാഷ്ട്രീയം അറിയാത്ത ഒരുത്തനെ കൊണ്ടിട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് അവർ ചോദിച്ചു. Rajeev Chandrasekhar ആകട്ടെ അധികം ബഹളമൊന്നും വയ്ക്കാതെ ഏതാണ്ട് 6 മാസം മുമ്പോട്ട് പോയപ്പോൾ ഇവരൊക്കെ അവഗണിച്ചു. ഇവരൊക്കെ ടാർഗറ്റ് ചെയ്തത് സുരേഷ് ഗോപി. അതുകൊണ്ടാണ് സുരേഷ് ഗോപി എവിടെ പോയാലും വിവാദമാവുന്നത്. പക്ഷെ അടുത്ത കാലത്ത് Rajeev chandrasekhar വളരെ ശാസ്ത്രീയമായി അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നു. വോട്ടർമാരുടെ എണ്ണം കൂട്ടി ഏതാണ്ട് 6 ലക്ഷത്തോളം പുതിയ വോട്ടർമാരെ ചേർത്തു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടി മുഴുവൻ പാർട്ടി മെഷീനറിയും പണിയെടുപ്പിക്കുന്നു എന്ന വിവരം മറുനാടൻ പുറത്തുവിട്ടതോടെ CPM സർക്കിളുകൾ പാനിക്കായി. അവർ കരുതിയിരുന്നതും അവർ മനസ്സിലാക്കിയിരുന്നതും Rajeev Chandrasekhar ഇതിലെ നടന്നോളും, ഒരു കുഴപ്പവും സംഭവിക്കില്ല. എന്നാൽ Rajeev chandrasekhar ബഹളം വയ്ക്കാതെ അടിത്തട്ടിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുന്നു തിരിച്ചറിഞ്ഞതോടെ അവർക്ക് ബോധ്യമായി ഇനി ടാർഗറ്റ് ചെയ്യേണ്ടത് സുരേഷ് ഗോപി അല്ല, Rajeev Chandrasekhar ആണെന്ന്. Rajeev chandrasekhar ബോധപൂർവമാണ് മാധ്യമങ്ങളെ അവഗണിച്ചിരുന്നത്. എന്നാൽ Rajeev chandrasekhar ഇപ്പോൾ മാധ്യമങ്ങളിലും കൂടുതൽ കൂടുതൽ ഇടപെടാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഇവർ മൈക്കുമായി Rajeev Chandrasekhar ന്റെ പിന്നാലെ ചെയ്ത് ചൊറിയുന്നത്. ഇപ്പൊ തന്നെ ഈ വിവാദം ആലോചിച്ച് നോക്കുക. വലിയ തോതിൽ ഇന്നലെ മുഴുവൻ സോഷ്യൽ മീഡിയയിൽ Rajeev Chandrasekharക്കെതിരെയുള്ള വലിയ തെറിവിളികളാണ്. മാധ്യമ പ്രവർത്തകൻ നീ എന്ന് വിളിച്ചു, അവിടെ ഇരിക്കാന്ന് പറഞ്ഞു. വാസ്തവത്തിൽ അത് കേൾക്കുന്നവർക്കറിയാം Rajeev Chandrasekhar മലയാളം നല്ല വശമില്ല, അദ്ദേഹം കേരളത്തിൽ ജീവിച്ചിട്ടേയില്ല. അദ്ദേഹം മലയാളം പരമ്പരാഗതമായി കിട്ടിയതായതുകൊണ്ട് കുറച്ച് അറിയാമെന്നേ ഉള്ളൂ. നീയും നിങ്ങളും എടാ വാടാ ഇതൊന്നും തമ്മിൽ വ്യത്യാസമൊന്നും അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ക്ഷുഭിതനായി പറയുമ്പോഴും അദ്ദേഹത്തിന് അറിയാത്ത ഭാഷയിൽ തെറി വിളിക്കുന്നതിന്റെ ഒരു വൈകാരിക വിക്ഷോഭമുണ്ട് അദ്ദേഹത്തിന്റെ മുഖത്ത് കാണാം നമുക്ക്. പക്ഷെ അദ്ദേഹം എന്തൊക്കെയോ അങ്ങ് പറയുകയാണ്. അദ്ദേഹത്തിന്റെ ഭാഷയെക്കുറിച്ച് നിശ്ചയമില്ലാത്തതുകൊണ്ടാണെന്ന് ബോധമുള്ളവർക്കറിയാം. അദ്ദേഹത്തിന് നന്നായിട്ട് മലയാളം അറിയാമെങ്കിൽ ഇങ്ങനെ പറയില്ല. ഇങ്ങനെ മലയാളം സംസാരിക്കുന്നവർ സൂക്ഷിച്ച് സംസാരിക്കണം. അവർ വികാര വിക്ഷോഭത്തിൽപ്പെട്ടാൽ അവർ പെട്ടുപോകും. ശശി തരൂർ ഒരിക്കലും ചൂടാവത്തില്ല. കാരണം അദ്ദേഹത്തിന് മലയാള ഭാഷയെക്കുറിച്ചുള്ള ആശങ്കയുണ്ട്. കുറച്ചു കാലം കൂടി അദ്ദേഹത്തിന് കേരളത്തിൽ പരിചയമുണ്ട്. Rajeev chandrasekhar വളരെ കുറച്ച് പരിചയമേ ഉള്ളൂ. അദ്ദേഹം ബാംഗ്ലൂർ ആസ്ഥാനമായാണ് പ്രവർത്തിച്ചതും ജീവിച്ചതുമൊക്കെ. അപ്പൊ Rajeev chandrasekhar വൈകാരികമായി പറഞ്ഞ വിഷയം അദ്ദേഹത്തിന്റെ ഭാഷയും വാക്കുകളും എടുത്ത് ഇവർ ബഹളം വെച്ച് വലിയ വികാര വിക്ഷോഭം കൊള്ളുകയാണ്. പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധിക്കുന്നു, പത്രപ്രവർത്തകർ പ്രതിഷേധിക്കുന്നു, സാമൂഹ്യ പ്രവർത്തകർ പ്രതിഷേധിക്കുന്നു. ഇവരിത് ടാർഗറ്റ് ചെയ്യുകയാണ് Rajeev Chandrasekhar എ. അവർക്ക് ചില കൃത്യമായ പദ്ധതിയുണ്ട്. അവർ അപകടം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ആ അപകടത്തിൽ നിന്നുകൊണ്ട് അവർക്ക് ഇനി Rajeev chandrasekhar അറ്റാക്ക് ചെയ്തേ മതിയാവും. ഒരു കാര്യം ആലോചിക്കണം, എന്തുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും വൈകാരികമായി പ്രതികരിച്ചത്? Anil എന്നയാളുടെ മരണം BJPക്കാരെ വല്ലാതെ ഞെട്ടിച്ചിരുന്നു. കാരണം അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നു. അയാൾ അധികം ആരോടും ഇത് പറഞ്ഞില്ല. അയാളൊരു സ്വാത്വികനായ രാഷ്ട്രീയക്കാരനാണ്, സംഘപരിവാറുകാരനാണ്, RSSലുണ്ടായിരുന്നു, ഹിന്ദു ഐക്യവേദിയിലുണ്ടായിരുന്നു, വളരെ ജനകീയനാണ്. തൃക്കണ്ണാപുരത്ത് ആദ്യം വാർഡ് മെമ്പറായി, അത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ വാർഡ് മെമ്പറായി തൃക്കണ്ണാപുരം. പിന്നെ ഇപ്പൊ തിരുമലയിൽ നിന്ന് ജയിച്ചു. നേമം BJPക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള നേമം മണ്ഡലം പ്രസിഡന്റായിരുന്നു. അങ്ങനെ BJPയുടെ അടിത്തട്ടിയിൽ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിൽ ഒരാളാണ്, സ്വാത്വികനാണ്, ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കില്ല. അദ്ദേഹം പ്രസിഡന്റായി ഒരു ബാങ്ക് പ്രതിസന്ധിയിലായി. ആ പ്രതിസന്ധിയിലായപ്പോ ആ ബാങ്കിന് ഇഷ്ടംപോലെ ആസ്തിയുണ്ട്, പക്ഷേ വായ്പ എടുത്ത പലരും തിരിച്ചടച്ചില്ല.
അദ്ദേഹത്തോട് ഒന്ന് രണ്ട് പേര് വന്ന് ചോദിച്ചു, ആരും കേസ് കൊടുത്തിട്ടില്ല, ചോദിച്ചു. അദ്ദേഹം ആകെ ഇരുട്ടിൽ തപ്പി, ഇതെങ്ങനെ പരിഹരിക്കും? അത് പിടിച്ചു നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അദ്ദേഹം ജീവൻ വേണ്ടെന്ന് വെച്ചു. അദ്ദേഹം ഒരു കുറിപ്പ് എഴുതിയിരുന്നു, അതിലൊക്കെ വ്യക്തമായി പറഞ്ഞിരുന്നു, ആരെയും ബലിയാടാക്കാനില്ല, ഒന്നും ചെയ്യാനില്ല, ആദ്യം ചെയ്യണം, ഈ ആസ്തി വിറ്റ് എല്ലാവരുടെയും ബാധ്യത തീർക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹം മരിച്ചുപോയി എന്ന് പറഞ്ഞ് എല്ലാവരും ഞെട്ടിച്ചു. കാരണം അടിത്തട്ടിൽ സ്വാധീനമുള്ള ഒരു നേതാവായിരുന്നു. ആ വാർത്ത പുറത്തേക്ക് വന്നപ്പോൾ ഈ കൈരളിയും റിപ്പോർട്ടറും അടക്കമുള്ളവർ BJPക്കാരെ കുറ്റപ്പെടുത്തി ഈ കുറിപ്പ് എഴുതിയിട്ടാണ് അദ്ദേഹം മരിച്ചത്, BJPക്കാരുടെ ഒരു വിവേചനമാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കിയത് എന്ന് കള്ള വാർത്ത കൊടുത്തു. ആ വാർത്ത വാസ്തവമേ അല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഇവരിൽ പലരും വാർത്ത കൊടുത്തിട്ടുണ്ട്. പിന്നീട് പോലീസ് അത് വിശദീകരിക്കുന്നു, ഇതിനകത്ത് രാഷ്ട്രീയമൊന്നുമില്ല, ഇത് വളരെ വ്യക്തമായി അദ്ദേഹത്തിന്റെ ഒരു സ്വാത്വിക ബോധത്തിന്റെ ഭാഗമായി സംഭവിച്ചതാണ്. റിപ്പോർട്ടർ അതടക്കമുള്ളവർ പതിയെ പിന്മാറുന്നു. പക്ഷേ കൈരളി ചാനലുകാർ പിന്നെയും ഇയാളുടെ സംസ്കാരത്തിന് മുമ്പ് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ക്ഷോഭം, ഒരു പൊട്ടിത്തെറി, ഒരു പ്രധാനപ്പെട്ട പ്രവർത്തകന്റെ മരണസമയത്ത് ഈ വൃത്തികെട്ട രാഷ്ട്രീയം പറഞ്ഞപ്പോഴുണ്ടായ ഒരു കോപമാണ് വാസ്തവത്തിൽ Rajeev Chandrasekharന്റെ വാക്കുകളുടെ പുറത്തു വന്നത്. അതിനെ ഇത്രയും പൊലിപ്പിക്കുന്നത്, ഇത്രയും വിവാദമാക്കുന്നത് അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇവർ ഭയപ്പെടുന്നു. Rajeev chandrasekhar അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നു, അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ പിന്തുണയ്ക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ഒരു കോർപ്പറേറ്റ് സ്റ്റൈൽ എന്ന് പറയുന്നത് BJPക്ക് അടിത്തറ വർദ്ധിപ്പിക്കുന്നു എന്നൊരു ഭയമാണ് വാസ്തവത്തിൽ ഈ വികാരവും പ്രതിഷേധവും ഒക്കെ ഉണ്ടാവാൻ കാരണം. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ സുരേഷ് ഗോപി ആയിരിക്കില്ല, Rajeev Chandrasekhar ആയിരിക്കും മാപ്രകളുടെ ടാർഗറ്റ്. അവരെ സംബന്ധിച്ചിടത്തോളം അടിത്തട്ടിൽ BJP വളരുന്നു എന്നത് പേടിപ്പിക്കുന്ന ഒരു കാര്യമാണ്. BJP നേതാക്കൾ അധികാര വടംവലിയുടെ പേരിൽ പരസ്പരം തമ്മിൽ തല്ലി തീർന്നോളും എന്നുള്ളതായിരുന്നു പ്രതീക്ഷ. K സുരേന്ദ്രനൊക്കെ സ്പോൺസർ ചെയ്തിരുന്നത് കടുത്ത മോദി വിരുദ്ധരും BJP വിരുദ്ധരുമായ റിപ്പോർട്ടറും മീഡിയ വണ്ണും ഒക്കെ ആയിരുന്നു. പലപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, സുരേന്ദ്രനുമായി ബന്ധപ്പെട്ട എന്ത് വാർത്തകൾ സുരേന്ദ്രന് അനുകൂലമായി എക്സ്ക്ലൂസീവായി വരുന്നുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ റിപ്പോർട്ടറിലായിരിക്കും, അല്ലെങ്കിൽ മീഡിയ വണ്ണിലായിരിക്കും. അത്തരം രാഷ്ട്രീയമല്ല Rajeev chandrasekhar നടത്തുന്നത് എന്നതാണ് ഇവരുടെ ഉറക്കം കെടുത്തുന്നത്. വരും ദിവസങ്ങളിൽ സുരേഷ് ഗോപിയുടെ പിന്നാലെ നടന്നിരുന്ന മാധ്യമ പ്രവർത്തകർ, മാപ്രകൾ എന്ന് വിളിക്കപ്പെടുന്ന അവർ ഇനി Rajeev Chandrasekharന്റെ പിന്നാലെ ആവാം. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ.